ത്തിന്റെ ആളുകാള് നമ്മളാരെന്ന് പറഞ്ഞു നടക്കണ കുറച്ച് കൊറച്ചാഗ്രണ്ടല്ലോ പേരൊന്നും ഇല്ല പറയുന്നില്ല ആള് മറ്റൊന്നും ശരിയല്ല ആര് പുറത്താക്കിടാ നമ്മളിറങ്ങിപ്പോന്നടാ സുല്ലാരെന്ന് കണ്ടാലും ഏഹ് ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം ഇസ്ലാമിനില്ലട ഇസ്ലാമിനും അനുസരിച്ച ഭൂരിപക്ഷേ ഉള്ളൂ ലോകത്ത് മുഴുവനും കാഫറല്ല ഭൂരിപക്ഷം നമ്മൾക്ക് ഭൂരിപക്ഷം കൂട എന്തും പറഞ്ഞിറങ്ങിപ്പോന്നതാടാ ഏഹ് പോവാൻ വല്യ ആളായിട്ട് പിന്നെ ആ വല്യ ഉപ്പൻ തന്നെ തോന്നി ഇത് ചെയ്യാവൂല പിന്നെ കിട്ടുന്നു ഏഹ് പോയി കഴിയില്ലേ കുടുംബം വിട്ടുപോയില്ലേ ഇനി നോക്കിപ്പോ ഒരൊറ്റ വോട്ട് കിട്ടുകടാ നിങ്ങൾക്ക് ഏഹ് നമ്മളെ അങ്ങനെ തല്ലി നിങ്ങൾ ചെയ്താൽ ഒറ്റ വോട്ട് പോയി താസം കിട്ടില്ല മുസ്ലിം കിട്ടില്ല പോരട ഞാൻ പോപ്പിട്ടാ കരീവ് ഞങ്ങൾ തങ്കടം പറഞ്ഞു എന്ത് സ്കോർപ്പില്ലേ അപ്പൊ ഏതോ അന്നുള്ള ഇനി അതിന്റെ പേരൊന്നും പിടിയില്ല ഇല്ലെങ്കിലും പോലെ തോപ്പിച്ചോത്തില്ലേ തോറ്റില്ലേ ആരെയും തോക്കാൻ തോപ്പിക്കാൻ കഴിയുള്ളു മരക്കളെങ്ങനുണ്ടോ സൂക്ഷിച്ചോ സൂക്ഷിച്ചോ ഇനി അധികമൊന്നും ഞാൻ പറയുന്നില്ല കേട്ടാ ഞങ്ങളാ തുന്നീ കിഞ്ഞിന്ന് പറഞ്ഞ് നടക്കണ്ടടാ പൊളിക്കോ പൊറത്തുമോ ഏഹ് നിങ്ങൾ ചുഞ്ഞാ ചുഞ്ഞ ഏഹ് ആകണ്ടോ എനിക്ക് ആരോടെ സുല്യ അങ്ങോട്ട് വന്ന് ആരോടെ വന്ന് അങ്ങനത്തെ പല്ലെടുത്തിട്ട് ഉദ്ഘാടനത്തിന് ഏ തങ്ങളെ വിളിക്കുന്നു ഞാൻ പറഞ്ഞതാടാ ഒരു ഷഹാബ് തങ്ങളെ വിളിച്ചോ ഏ അത് അപ്പൊ കേരളക്കാരിപ്പോലി അവിടെയാക്കണം വന്നിട്ട് അതായത് ഒക്കെ പേടിയോക്കായും പേടിയില്ല ഞാൻ അന്നാണല്ലാതെ അന്നും പേടിച്ചു എന്നും പേടിച്ചില്ല ഈ ഒരു കാലത്തും പേടിക്കൂല്ല ആ പുതിയ വിചാരിക്കണ ബാഹുവിന്റെ ജീന്ന വേണ്ടി ജീവിക്കാം ജീന്ന വേണ്ടി വിധിക്കാം അതല്ലേ ലക്ഷണം സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിൻ തൊക്കെ സാധക് നിങ്ങളെ കൂടെ ഒത്തൊരുമിച്ച് നിന്നടാ എന്നാലേ രക്ഷട്ടു അല്ലെങ്കിൽ നീ നെറ്റിപ്പറ്റി പോയാ ചെന്നായി പിടിച്ചു കൊണ്ടോടനെ വിരിച്ചാവുന്ന ചെന്നായി പിടിച്ചു ഇസ്ലാമിൽ ഭീകരതയോ തീവ്രതയോ ഇല്ല ഒരു കാലത്തും ഉണ്ടായിട്ടില്ല കൂട്ടുന്ന പ്രശ്നമേ പ്രശ്നമേയില്ല ആങ്കൂല എന്നാണ് പിന്നെ പിന്നെ പേരിൽ എന്തല്ലോ ഉള്ളക്കിപ്പറിക്കാ